ഹലോ, Rinu home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്നും നിങ്ങളുടെ സ്ഥലം കൂടെ പറഞ്ഞു വെക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഉൾപ്പെടുത്തി ഏതൊക്കെ പ്ലാന്റ്സാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് റോസാണ്. ഇങ്ങനെ ഓൺ റൂട്ടായിട്ടുള്ള റോസാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലീഫിൽ തിക്ക് ഫ്ലവർ വരുന്ന ഈ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റും റോസാണ്, ഓർക്കിഡ് റോസാണ്. ഇങ്ങനെ മുള്ളില്ലാതെ നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പാറ്റകോടൻ പ്ലാന്റ് ആണ്. അതിന് മൂന്ന് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫ് അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോലെ തോന്നും നമുക്ക്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലെജിസ്ട്രോമിയ പിങ്കാണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മരമുല്ലയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് എപ്പിഡെൻഡ്രോൺ ഓർക്കിഡാണ്. നാല് കളറിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചൊരു പ്ലാന്റ് കൂടിയാണിത്. ഇപ്പം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. നാല് കളറിലാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് കെയർ ചെയ്യാനൊക്കെ വളരെ ഈസിയായൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് പോട്ട് ചെയ്യുമ്പോൾ, ഫസ്റ്റ് പോട്ട് ചെയ്യുമ്പോൾ ചെറിയ പോട്ടിൽ ചകിരിത്തൊണ്ട്, കുറച്ച് മണ്ണ് അങ്ങനെ വേണം നമ്മൾ പോട്ട് ചെയ്യാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ പൊട്ടിമുളച്ച് വരും. ഇനി അഥവാ നമ്മുടെ കയ്യിൽ നിന്നത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്താലും നമ്മളങ്ങനെ മണ്ണിൽ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റൂട്ടൊക്കെ വന്നോളൂ കേട്ടോ. നമുക്ക് എളുപ്പമായിരുന്നു തന്നെ കെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ.
അടുത്ത സെയിലിനുള്ളത് ഹാങ്ങിങ് ജെറേനിയാണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. പോട്ട് ചെയ്യുമ്പോൾ വെള്ളം വാർന്നു വന്ന് പോട്ടി മിക്സ് ആയിരിക്കണം. അടുത്ത പ്ലാന്റ് ബോഗൻവില്ലയാണ്. അതിൻ്റെ കുറച്ച് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റും അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഓരോന്നിനും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്ത പ്ലാന്റ് സ്ട്രോബെറിയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഫിലാഡൻഡ്രോ വെറൈറ്റിയാണ്. സനഡു ആണിത്. ഇത്രയും വലിയ പ്ലാന്റ് ആട്ടോ അപ്പം നമുക്ക് സെയിലിനുള്ളത്. അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണിത്. യെല്ലോ സനഡു കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഈ പ്രാവശ്യം നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കും. അടുത്ത പ്ലാന്റ് നമുക്ക് ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയ ബുഷ് പ്ലാന്റ് ആണ്. മൂന്ന് വെറൈറ്റി ആട്ടോ അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡെയ്സി പ്ലാന്റ് ആണ്. ന്യൂ ഡെയ്സി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെ വെരിഗേഷൻ വന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് മരാന്ത വെറൈറ്റിയാണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് യു ഫോർ ബൈ വെറൈറ്റി ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഇതൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണിച്ച പ്ലാന്റ്സിൽ ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് കനേഡിയൻ കൊന്നയാണ്. നിറഞ്ഞ് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. സ്നോ ബുഷിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ബ്രൊമേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപ. ഇത് ബ്രൊമേലിയയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതേപോലെ ഫ്ലവറൊക്കെ വരും. അതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലന്താനയാണ്. അഞ്ച് കളറിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, വൈറ്റ്, വയലറ്റ്, പിന്നെ ഡബിൾ കളർ വരുന്നത്, പിന്നെ യെല്ലോ. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് ഒരു കോംബോയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ എട്ട് വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് കേട്ടോ. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. അതിൻ്റെ മൂന്ന് കളറിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. Yellow, orange, white. ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. ഇങ്ങനെ ഓരോ പോട്ടിൽ വന്ന പ്ലാന്റാണ്. പോട്ട് ഉൾപ്പെടെ ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. അടുത്ത സെയിലിനുള്ളത് ലെജിസ്ട്രോമിയ പ്ലാന്റാണ്. ഇത് പിങ്ക് ഫ്ലവർ വരുന്നത്. ഇത് ഇതിൻ്റെ ലീഫ് വലുപ്പത്തിൽ വരുന്ന ആ ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവറായി നിൽക്കും. ഈ ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ബൊഹീമിയ പ്ലാന്റാണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. മൂന്ന് കളറിൽ ഫ്ലവർ ചേഞ്ചായി വരുന്നൊരു പ്ലാന്റാണിത്.
ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇപ്രാവശ്യം നമ്മളൊരു ഓഫർ പ്രൈസിലാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അടുത്ത പ്ലാന്റ് പേഷ്യൻ ഷീൽഡാണ്. നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഫ്ലവറിങ് ബിഗോണിയ കേട്ടോ, വാക്സ് ബിഗോണിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. എല്ലാം ഇപ്പം ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ആറ് കളേഴ്സ് അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ള ജമന്തിയാണ്. അതിൻ്റെ ആറ് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം നല്ല ബുഷായ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റാട്ടോ. നമ്മൾ തൈകൾ നട്ട് പിടിപ്പിച്ചെടുത്തതാണിത്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ലോലിപോപ്പാണ്, റെഡ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ അവൈലബിൾ ആണ്. അതിൽ പ്ലാന്റ് സൈസ് എന്ന് വെച്ചാൽ ചിലതിൽ കുറച്ച് ലീഫ് ഉള്ളതുണ്ട്, ഫ്ലവർ ഉള്ളതുണ്ട്, കുറച്ച് ലീഫ് കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു അടിപൊളി പ്ലാന്റാണ്. മെക്സിക്കൻ ക്യാൻഡിൽ, അതുപോലെ ബ്രസീലിയൻ ക്യാൻഡിൽ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റാണ്. ഇപ്പം നമ്മളൊരു ഓഫർ പ്രൈസിൽ പ്ലാന്റ്സ് കൊടുക്കുകയാണ്. അടുത്ത സെയിലിനുള്ളത് മെലസ്റ്റോമയാണ്. അതിൻ്റെ വയലറ്റ് ഇതേ സൈസാട്ടോ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ലെമൺ വൈനാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലിങ്ങനെ വെരിഗേഷൻ വന്ന ടൈപ്പാണ്. ഫ്ലവർ സാധാ ലെമൺ വൈൻ പോലെ തന്നെ സെയിം തന്നെ ആയിരിക്കും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് മെലസ്റ്റോമയാണ്, വൈറ്റ് കളറ്. ഇതേ സൈസായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ചെറുതിലേ തന്നെ നിറഞ്ഞ് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലുള്ളത് ട്യൂബറസ് ബിഗോണിയാണ്. അതിൻ്റെ കുറച്ച് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നമുക്കറിയാലോ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ പ്ലാന്റ് നശിച്ചു പോയാലും ആ കിഴങ്ങുന്ന തന്നെ മുളച്ച് വീണ്ടും പ്ലാന്റായി വരും. അത് സേഫായിട്ട് നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഇത്രയും ഗ്ലാസ് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ല റെഡ്, അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ. അടുത്തത് മാണ്ടിവില്ലയുടെ വൈറ്റ് കളറാണ്. ഇതുപോലത്തെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് മാണ്ടിവില്ല യെല്ലോ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ബർലേറിയ പ്ലാന്റ് ആണ്. പാർവതി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഓരോന്നിനും നാൽപ്പത് രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് Whatsapp ഇൽ ഇട്ട് വെച്ചാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പോട്ട് ചെയ്യുന്ന കാര്യത്തിലോ പ്ലാന്റ്സിൻ്റെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിലൊക്കെ നമ്മൾ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാവർക്കും തന്നെ റിപ്ലൈ തരും. മിക്കവാറും നമ്മൾ ഈവനിങ്ങിലൊക്കെ ആയിരിക്കും കേട്ടോ എല്ലാവർക്കും റിപ്ലൈ തരാൻ കഴിയുക. പകലൊക്കെ നമ്മൾ പാക്കിങ്ങൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് എല്ലാവരും മെസ്സേജ് നോക്കുന്നതാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്നും നിങ്ങളുടെ സ്ഥലം കൂടെ പറഞ്ഞു വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ ഇപ്പം നല്ല ചൂടാണ്, നല്ല വെയിലായല്ലോ, അപ്പം പോട്ട് ചെയ്തിട്ട് നല്ല തണുപ്പ് കിട്ടുന്നിടത്ത് തന്നെ പ്ലാന്റ്സ് വെക്കുക. നന്നായി ഹെൽത്തി ആവുന്നവരെ അവിടെ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച മൂൺ കാറ്റസ് നമുക്ക് സെയിലിനുള്ളതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.